ഞാൻ എന്ത് ചെയ്തിട്ടും നിങ്ങൾ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നു? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ പ്രേമിച്ച് കൂടെ വന്നു, 20 കൊല്ലം ഒരുമിച്ച് ജീവിച്ചു. എന്നിട്ട് നിങ്ങൾ എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു? എനിക്ക് പോവാൻ സ്ഥലമുണ്ട്, പക്ഷെ ഒരു അഡ്രസ്സ് വേണമെന്ന് വെച്ചിട്ട് ഞാൻ ജീവിക്കുന്ന ഒരു അഡ്രസ്സ്. ഈ സമൂഹത്തിൽ കള്ളുകുടിയനായാലും പെണ്ണുപിടിയനായാലും അരക്ക് താഴെ തളർന്ന ആളായാലും ഒരു അഡ്രസ്സ് വേണം. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. എനിക്ക് വിവരമില്ലാഞ്ഞിട്ടോ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടോ അല്ല, പോവാൻ സ്ഥലമില്ലാഞ്ഞിട്ടോ അല്ല, ഞാൻ സമൂഹത്തിനെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. അത് ചൂഷണം ചെയ്യുന്നല്ലേ? കള്ള് കുടിക്കലല്ല നിങ്ങൾ, കള്ളിൽ കുളിക്കലാന്ന്. എന്നിട്ടും ഞാൻ സഹിക്കുന്നു, നാണക്കേടുകൊണ്ട്. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ സമൂഹം നാലാം കടിയായിട്ടാണ് കാണുന്നത്, എട്ടാമത്തെ കണ്ണിലൂടെയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ 20 കൊല്ലമായിട്ട് സഹിച്ചു. പുച്ഛ, ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റാത്ത നിന്നോട് പുച്ഛ നിനക്ക്. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, പക്ഷെ അഡ്രസ്സിന് വേണ്ടിയിട്ടാണ് നിന്റെ വീട്ടിൽ ജീവിക്കുന്നത്. ആ നീ എന്നെ എന്താ നീന്ന് വിളിച്ച നീ എന്ത് ചെയ്യല്? നിന്നെ നീ നല്ല വിളിക്കണ്ട്, അതിന്റെ കൂടെ വേറെയും കുറേ കാര്യങ്ങൾ ചേർക്കാനുണ്ട് നിന്റെ മുന്നിലും പിന്നിലും എല്ലാം. ഉറങ്ങാൻ വിടുന്നില്ല, ഭക്ഷണം കഴിക്കാൻ വിടുന്നില്ല. 40 കൊല്ലം 50 കൊല്ലം മുമ്പേ ഇല്ലേ ഒരു തരം കൾച്ചർ നാട്ടിലില്ലേ. എത്ര സമൂഹം വളർന്നു എന്ന് പറഞ്ഞാലും എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാലും ജീവിക്കാൻ അനുവദിക്കൂല. പുറമേ ചിരിച്ച് നടക്കുന്നതിൽ ഒറ്റ കാരണം കൊണ്ട് തന്നെ ചൂഷണം ചെയ്യുന്നു. നിയമമുണ്ട്, നിയമത്തിന് മുന്നിൽ പോവാൻ അറിയാഞ്ഞിട്ടല്ല, അവിടെയും കഥാപാത്രമാവണം. അതുകൊണ്ട് മാത്രമാണ് നിന്നെ സഹിക്കുന്നു. പറയാൻ പറ്റുന്നതും പറ്റാത്തതും ഉണ്ടാവും. ആ ഞാൻ പോവും, ഞാൻ പോവും, നിന്നെയും കൊണ്ടേ ഞാൻ പോവും. എന്തിനിങ്ങനെ മറ്റുള്ളവരെ ജന്മം നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു? ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം.
അമ്മക്ക് കേൾക്കേണ്ടതൊന്നുമില്ല അമ്മ, മക്കൾക്ക് കേൾക്കേണ്ടതും ഒന്നുമില്ല. അമ്മേൻ്റെ മോന അമ്മ വളർത്തേണ്ട പോലെ വളർത്താത്തതിൻ്റെ തകരാറ് മറ്റൊരു വീട്ടിലെ പെണ്ണ് വന്നിട്ട് അനുഭവിക്കുന്നു. ഇപ്പം 80 വയസ്സായ അമ്മയോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മക്കളെ വളർത്തേണ്ട പോലെ വളർത്തണം, ആണായാലും പെണ്ണായാലും, അത് ഞാനായാലും. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ ബഹുമാനിക്കാനും അമ്മേനെയും പെങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കാത്ത ആള് വന്ന പെണ്ണിനെ എങ്ങനെ ബഹുമാനിക്കുക? അപ്പൊ സഹിക്കല് തുരക്കാൻ പറ്റുമോ? ചക്കി മാങ്ങിയൊന്നല്ലല്ലോ, നിങ്ങളെ മോനെ തുരക്കാനാവൂലല്ലോ. മിണ്ടി പോവാൻ പാടില്ല. എനക്കൊന്നും വേണ്ട, എനക്കൊക്കെ ഭക്ഷണം വേണ്ട, ഞാൻ എന്ത് വേണമെന്ന് ആലോചിക്കുന്നു. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളെ വിചാരിച്ചിട്ട് തന്നെ അമ്മ ഞാൻ ഇത്രയും കാലം ഇവിടെ നിന്നത്. ഈ 20 കൊല്ലവും ഞാൻ സഹിച്ചു. അത് ഞാൻ അധ്വാനിച്ചിട്ട്, ഞാനൊരു ജോലിയുണ്ട്, എന്നിട്ട് എനിക്കൊരു ജോലിയുണ്ട്, എന്നിട്ട് ഞാൻ സഹിച്ചു. ഒരിക്കലും സമൂഹത്തിന് ഇങ്ങനത്തെ ആൾക്കാരെ എന്താ പറയണ്ടേ, ഇപ്പം നിങ്ങളോടൊന്നും പറയുന്നില്ല. ഈ മോചനം കാത്ത് കഴിയുന്നെന്നെല്ലാം പറഞ്ഞ പോലെ ഇതെല്ലാം ഒന്ന് ചാവുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന ഒരു അമ്മയോട് പറയാൻ കുറച്ച് വിഷമമുണ്ട്. അത്രമാത്രം മടുത്തു. മക്കളെ വളർത്തേണ്ട പോലെ വളർത്തണം. ഇനി വരുന്ന മക്കൾക്ക് അതൊരു പാഠമായിരിക്കണം.